ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10 വിദ്യാർത്ഥികൾക്കും 2 അധ്യാപകർക്കും ഉൾപ്പെടെ 13 പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചതോടെ മേഖലയിൽ ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. പഞ്ചായത്തിലെ 3 വാർഡുകളിലെ 1500-ഓളം വീടുകളിൽ കീഴ്പള്ളി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സൂപ്പർ ക്ലോറിനേഷൻ നടത്തി.
പെരുമ്പഴശ്ശി, ആറളം, പൂതക്കുണ്ട് വാർഡുകളിലാണ് പ്രതിരോധ പ്രവർത്തനം ശക്തമാക്കിയത്. ആറളം സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി മെഡിക്കൽ ക്യാമ്പ് നടത്തി. ഡോക്ടർ കാപ്പിലക്കുന്നിൽ ജിയോയുടെ നേതൃത്വത്തിൽ നടത്തിയ ക്യാമ്പിൽ പനി, ജലദോഷം, ചുമ ഉൾപ്പെടെ രോഗലക്ഷണമുള്ള വിദ്യാർത്ഥികൾക്ക് മരുന്നും വിതരണം ചെയ്തു. മേഖലയിലെ കുടിവെള്ളത്തിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം പരിധിയിലധികം കണ്ടെത്തി. ആറളം ഹെൽത്ത് സെന്ററിൽ വെച്ച് പൊതുജനങ്ങൾക്കായും മെഡിക്കൽ ക്യാമ്പ് നടത്തി. രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും ആശങ്ക ദൂരീകരിക്കുന്നതിനായി ഗ്രാമപഞ്ചായത്തിന്റെയും പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി ഓൺലൈൻ യോഗം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Rajesh, ward അംഗം ഷീബ രവി, ഹെൽത്ത് നഴ്സ് TI Ambika എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾക്കുള്ള മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. സ്കൂളിന് സമീപത്തെ 2 പേർക്കും രോഗം ബാധിച്ചതോടെയാണ് 3 വാർഡുകളിൽ പ്രത്യേക നിരീക്ഷണവും പ്രതിരോധ പ്രവർത്തനവും ശക്തമാക്കിയത്.
ഇന്നിപ്പോൾ ഇവിടെ വലിയൊരു ക്യാമ്പ് തന്നെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ലക്ഷണമുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ, ലക്ഷണമുള്ള കുട്ടികളെ കണ്ടെത്തി ഡോക്ടർ പരിശോധിച്ച് മരുന്ന് ആവശ്യമുണ്ടെങ്കിൽ മരുന്ന് ഉൾപ്പെടെ നൽകി അവരെ ഇന്ന് ഇവിടെ വലിയൊരു ക്യാമ്പാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
News bureau, Iritty.